ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വാഹന പരിശോധനയ്ക്കിടെ മാരകായുധങ്ങളുമായി നാലു പേർ പിടിയിൽ. വെളുത്തൂർ സ്വദേശി അനൂപ്, പത്തനംതിട്ട സ്വദേശി കാർത്തിക്, മനക്കുടി സ്വദേശികളായ സ്റ്റീവോ, ശ്രീഹരി എന്നിവരെയാണ് പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ബേസ്ബോൾ ബാറ്റ്, കൂർത്ത മുനയുള്ള ആയുധം, വടിവാൾ, ഓൺലൈനിൽ നിന്നും വാങ്ങിയ പ്രത്യേകതരം കത്തി എന്നിവ കണ്ടെടുത്തു. തൃശൂരിൽ നിന്നും കേച്ചേരിയിലേക്കുള്ള യാത്രക്കിടെ അമല നഗറിൽ വെച്ചാണ് ഇവർ പിടിയിലായത്. എന്തിനാണ് മാരകായുധങ്ങളുമായി യാത്ര ചെയ്തിരുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതികളിൽ പത്തനംതിട്ട സ്വദേശി കാർത്തിക്കിന്റെ വീട് ഒഴികെയുള്ളവരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പേരാമംഗലം പോലീസിന്റെ തീരുമാനം. പ്രതികളിൽ ശ്രീഹരി ഒഴികെയുള്ളവർക്ക് നേരത്തെയും കേസുകൾ ഉള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.